വിരൽ തുടിക്കുന്നത് എന്തിൻ്റെ കുറവ് മൂലമാണ്? Sodium, fibre, calcium, magnesium. ഉത്തരം മഗ്നീഷ്യം. ശരീരത്തിന് ആവശ്യമുള്ള മഗ്നീഷ്യം ഇല്ലാത്ത അവസ്ഥയിൽ വിരലുകളിലെ പേശികളിലെ മുറുക്കവും തളർച്ചയും ഉണ്ടാവുന്നതിലേക്ക് നയിക്കുന്നു. ചായക്കൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പഴം? വാഴപ്പഴം, നാരങ്ങ, ചക്ക, ആപ്പിൾ. ഉത്തരം നാരങ്ങ. തേയിലയും നാരങ്ങയും ചേർന്നാൽ അസിഡിറ്റിക്കും ആസിഡ് റിഫ്ലക്ഷനും കാരണമാകുന്നു. അസിഡിറ്റിയുള്ള ആളുകൾ വെറും വയറ്റിൽ ലെമൺ ടീ കുടിക്കരുത്. മൈഗ്രെയിൻ മാറ്റാൻ സഹായിക്കുന്ന വ്യായാമം? കരാട്ടെ, കളരി, ജിം, യോഗ. ഉത്തരം യോഗ. യോഗ ചെയ്യുന്നത് മൈഗ്രെയിൻ അല്ലെങ്കിൽ പതിവായി മരുന്ന് കഴിക്കേണ്ടി വരുന്ന ചില രോഗാവസ്ഥകൾ എന്നിവയെല്ലാം മാറ്റാൻ ഏറെ സഹായിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ അടുക്കള ഉള്ളത്? തമിഴ്നാട്, പഞ്ചാബ്, ഗോവ, കേരളം. ഉത്തരം പഞ്ചാബ്. പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിലാണ് ദിവസവും 1 ലക്ഷം ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന അടുക്കളയുള്ളത്. മുടിയെ ബലമുള്ളതാക്കുന്ന ഭക്ഷണം? മഞ്ഞൾ, മൈലാഞ്ചി, മുട്ട, ജീരകം. ഉത്തരം മുട്ട. മുട്ട പ്രോട്ടീൻ്റെയും ബയോട്ടിൻ്റെയും മികച്ച ഉറവിടമാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മുട്ട വെള്ളയുടെ മാസ്ക് ഉപയോഗിക്കുന്നത് മുടിയെ ബലമുള്ളതാക്കാൻ സഹായിക്കുന്നു. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം? നഖം, മുടി, കാല്, കണ്ണ്. ഉത്തരം കാല്. ഏറ്റവും വൃത്തി കുറഞ്ഞ സ്ത്രീയുടെ ലക്ഷണമായി ആദ്യം പറയുന്നത് കാലാണ്. അഴുക്കുള്ള കാലാണ് ഏറ്റവും വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണമായി പറയുന്നത്. ബഹിരാകാശത്ത് വെച്ച് ആദ്യം സംസാരിച്ച ഭാഷ? Chinese, English, Russian, German. ഉത്തരം റഷ്യൻ. വെള്ള നിറമുള്ള മൂർഖൻ പാമ്പിനെ കാണപ്പെടുന്ന രാജ്യം? Germany, Denmark, Australia, India.
ഉത്തരം ഓസ്ട്രേലിയ. പ്രാണികൾ വരാതിരിക്കുന്ന ലൈറ്റ് കളർ? പിങ്ക്, നീല, പച്ച, വെള്ള. ഉത്തരം പിങ്ക്. പതിവായി ഏത് ജ്യൂസ് കുടിച്ചാൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കുറയും? ഓറഞ്ച്, മുന്തിരി, സപ്പോട്ട, പുതിന. ഉത്തരം ഓറഞ്ച്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിഷമുള്ള ഭാഗം? കണ്ണ്, ഹൃദയം, കരൾ, നഖം. ഉത്തരം കരൾ. വയറിലെ അണുബാധയെ തടയുന്ന പച്ചക്കറി? തക്കാളി, വെളുത്തുള്ളി, പാവയ്ക്ക, ഉരുളക്കിഴങ്ങ്. ഉത്തരം വെളുത്തുള്ളി. വീണ്ടും ചൂടാക്കിയാൽ ക്യാൻസർ വരുന്ന ഭക്ഷണം? ഉപ്പ്, എണ്ണ, ജീരകം, മഞ്ഞൾ. ഉത്തരം എണ്ണ. ദുസ്വപ്നം കാണാൻ ഏറ്റവും സാധ്യതയുള്ള കിടത്തം? കമിഴ്ന്ന്, വലത്, മലർന്ന്, ഇടത്. ഉത്തരം ഇടത്. മനുഷ്യരിൽ ഏറ്റവും വൃത്തിയില്ലാത്ത നാക്കിൻ്റെ നിറം? വെള്ള, ചുവപ്പ്, മഞ്ഞ, പിങ്ക്. ഉത്തരം മഞ്ഞ.